ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരിച്ച കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറി. അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ, അനുജൻ അഭിജിത്ത് എന്നിവർ ചേർന്ന് കാർവാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നാണ് മൃതദേഹം ഏറ്റുവാങ്ങിയത്. മഞ്ചേശ്വരം MLA AKM അഷ്റഫും കാർവാർ MLA Satheesh സെയിലും മൃതദേഹത്തിനൊപ്പം നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വഴിമധ്യേ ദുരന്ത സ്ഥലത്ത് ഒരു നിമിഷം നിന്ന് അർജുന്റെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുമെന്നും സതീഷ് സെയിൽ പറഞ്ഞു. നാളെ രാവിലെ 6 മണിയോടെ അർജുന്റെ മൃതദേഹം കോഴിക്കോട് എത്തിക്കും. രാവിലെ പൂളാടിക്കുന്നിൽ ലോറി ഡ്രൈവർമാരുടെ കൂട്ടായ്മ ആംബുലൻസ് സ്വീകരിക്കും. അർജുനുമായുള്ള ആംബുലൻസ് 8 മണിയോടെ കണ്ണാടിക്കലിൽ എത്തും. കണ്ണാടിക്കൽ ബസാറിൽ നിന്ന് ആംബുലൻസ് വ്യൂഹത്തെ കാൽനടയായി നാട്ടുകാർ അനുഗമിക്കും. 8:10 മൃതദേഹം വീട്ടിലെത്തിക്കും. ഒരു മണിക്കൂർ പൊതുദർശനത്തിന് വയ്ക്കും. ആളുകൾ കൂടിയാൽ കൂടുതൽ സമയം പൊതുദർശനം നടത്തും. വീട്ടുവളപ്പിൽ തന്നെ മൃതദേഹം സംസ്കരിക്കും. ഷിരൂരിൽ ഗംഗാവാലിപ്പുഴയിൽ നിന്ന് കണ്ടെടുത്ത ലോറിയിൽ ഉണ്ടായിരുന്നത് അർജുന്റെ മൃതദേഹം തന്നെയാണെന്ന് ഇന്ന് സ്ഥിരീകരിച്ചിരുന്നു. അർജുന്റെ സഹോദരന്റെ DNA സാമ്പിളുമായി കണ്ടെടുത്ത ശരീരത്തിലെ DNA sample ഒത്തുനോക്കിയാണ് കാർവാറിലെ ഫോറൻസിക് സംഘം സ്ഥിരീകരിച്ചത്. ലോറി അർജുന്റേത് തന്നെയാണെന്ന് ഉറപ്പിച്ചതോടെ മൃതദേഹത്തെക്കുറിച്ച് സംശയം ഉണ്ടായിരുന്നില്ല. എന്നാൽ കാണാതായി 72-ാം ദിവസം ലഭിച്ച മൃതദേഹം തിരിച്ചറിയാനാകാത്തതിനാൽ നിയമ നടപടികൾക്ക് അനുസരിച്ച് DNA പരിശോധന നടത്തുകയായിരുന്നു. അർജുന്റെ വാച്ച്, ചെരുപ്പ്, മൊബൈൽ ഫോണുകൾ, പ്രഷർ കുക്കർ, സ്റ്റീൽ പാത്രങ്ങൾ, മകന്റെ കളിപ്പാട്ടം, കുപ്പിവെള്ളം, കവറിൽ സൂക്ഷിച്ച ധാന്യങ്ങൾ, വാഹനവുമായി ബന്ധപ്പെട്ട രേഖകൾ തുടങ്ങിയവയും ക്യാബിനിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. ലോറിയുടെ മെക്കാനിക് ഉപകരണങ്ങൾ ഉൾപ്പെടെ വാഹനത്തിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. എന്തായാലും ഇപ്പോൾ അർജുനെ വഹിച്ചുള്ള ആംബുലൻസ് ഇപ്പോൾ ഷിരൂരിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നാളെ രാവിലെയോടെ തന്നെ അർജുന്റെ വീട്ടിൽ എത്തിക്കും. അതിനുശേഷം പൊതുദർശനത്തിന് വയ്ക്കും. അർജുനെ കാണാൻ വലിയ ജനത്തിരക്ക് തന്നെ ഉണ്ടാകും എന്നൊരു സാഹചര്യത്തിൽ പൊതുദർശനം ഒരു മണിക്കൂറിലേറെ കൂട്ടാനും സാധ്യതയുണ്ട്. എന്തായാലും ഷിരൂരിൽ നിർത്തി 5 മിനിറ്റ് പ്രാർത്ഥിച്ച ശേഷമായിരിക്കും അവിടെ നിന്ന് വാഹനമെടുക്കുക. 72-ാമത്തെ ദിവസമാണ് അർജുന്റെ ലോറിയും അർജുനെയും കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. അതിനുശേഷം DNA ഫലം ലഭിക്കാനായി ലാബിലേക്ക് മാറ്റുകയായിരുന്നു. ഇന്ന് ഉച്ചയോടുകൂടി തന്നെയാണ് DNA ഫലം പുറത്തു വന്നത്. അർജുന്റെ മൃതദേഹം തിരിച്ചറിയണമെങ്കിൽ DNA പരിശോധന നടത്തേണ്ട സാഹചര്യമുണ്ടായിരുന്നു.